ആക്ടിവിറ്റി സെഷൻ ആയിരുന്നു. നമ്മുടെ താളപ്പിഴകൾ എങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ജീവിതത്തിൽ ഹോൾഡ് ചെയ്യാതെ പ്രശ്നങ്ങളെ പരിഹരിക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു നല്ലൊരു അവബോധം ലഭിക്കുകയുണ്ടായി. അതിനുശേഷം വന്ന സെഷനിലൂടെയാണെങ്കിലും ഒരുപാട് അറിവുകൾ, നമ്മൾ പ്രകൃതി അറിയാനും അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് താതാത്മ്യം പ്രാപിച്ച് ഒന്നിച്ചു പോവാനും ഒക്കെയുള്ള ഒരു ഇതായിരുന്നു ആഫ്റ്റർനൂൺ സെഷനും എല്ലാം ഉണ്ടായിരുന്നത്. ലാസ്റ്റ് നമ്മൾ നടന്ന ചെറിയൊരു താളത്തിൽ പോലും എങ്ങനെ ജീവിത താളം ഉറപ്പിക്കാമെന്നുള്ളൊരു വലിയ ബോധ്യത്തോടുകൂടിയാണ് ആ ഒരു സെഷൻ കഴിഞ്ഞത്. അപ്പം ടോട്ടൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തായാലും ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. Thank you very much.
ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അതായത് പ്രകൃതിയുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതം മനോഹരമാക്കി മാറ്റാം. അപ്പോ സുനിത പറഞ്ഞു വെച്ചതുപോലെ ആദ്യത്തെ ആ ഒരു ആക്ടിവിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നമ്മളങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല. അപ്പം വിട്ടുകളയാം. ചിലപ്പം ചില കാര്യങ്ങൾ വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണെങ്കിലും എനിക്ക് തോന്നുന്നത് പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ സന്തോഷപ്രദമാക്കാൻ പറ്റുമെന്ന്. അതുപോലെ ഇവിടെ നടന്ന ഓരോ ചോദ്യങ്ങളും ഓരോ ഉത്തരങ്ങളും ഇതൊക്കെ എന്നെ കുറേയേറെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഇതിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. Thank you.
വന്നിട്ടുണ്ട്. ഞാൻ എന്റെ ഹസ്ബൻഡിനോടും എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ എന്താണ് ഇങ്ങനെയുള്ള എനിക്ക് ഉറപ്പാണ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇഷ്ടപ്പെടുമായിരുന്നു. പക്ഷെ എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു എന്താണ് ഉള്ള കാര്യം അറിയാത്തത് കൊണ്ട് വരാതിരുന്നതാണ്. പക്ഷെ എനിക്ക് വന്നിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമായി പോകണ്ടായിരുന്നു. അതും ഒരുപാട് പുതിയ അറിവുകൾ കിട്ടി, അതുപോലെ പുതിയ അനുഭവങ്ങൾ. കോട്ടയം താളം പരിശീലനം ഞാൻ ആദ്യമായി ചെയ്യുന്നതാണ്. അതും വളരെ നന്നായിരുന്നു. നേരത്തെ ടീച്ചർമാർ പറഞ്ഞതുപോലെ വളരെ സന്തോഷകരം പ്രയോജനപ്രദമായ അനുഭവമായിരുന്നു. നന്ദി. ഇനി തുടർന്നും ഈ കൂട്ടായ്മയുടെ ഭാഗമായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നല്ലൊരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫ്ലൈൻ സെഷനിൽ പങ്കെടുക്കുന്നത്. നേരത്തെയൊക്കെ ഓൺലൈൻ സെഷനിൽ ഒക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്. എന്തായാലും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കാരണം കുറേയേറെ കാര്യങ്ങൾ ഇന്നത്തെ സെഷനിൽ സന്തോഷേട്ടൻ പറഞ്ഞു തന്നു. പിന്നെ രാവിലത്തെ എക്സസൈസ് കാര്യങ്ങൾ, പിന്നെ പരിമിതി മൂലം അത് സന്തോഷം പറഞ്ഞ 2 ദിവസമൊക്കെ ആയിട്ട് നടത്തേണ്ട സെഷൻ ആയതുകൊണ്ട് കൂടുതൽ എല്ലാ കാര്യങ്ങളും ഡീപ്പായിട്ട് പോയിട്ടില്ല. എന്നിരുന്നാലും പല പല കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ഒരു യോഗത്തിലായിരിക്കുക, അതുപോലെ തന്നെ പരിസരമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇണങ്ങി ജീവിക്കുന്നതും അങ്ങനെ ഓരോ അറിവുകളും ഇന്ന് കുറേ പുതിയ കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. വളരെ നല്ലൊരു സെഷനായിരുന്നു. അപ്പം എല്ലാവരും സന്തോഷമുണ്ട് നമ്മുടെ കണ്ണൂരിൽ ഇങ്ങനെ ഒരു നമ്മുടെ ആളുകളുടെ കൂടെ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിലും ഇന്ന് പാലക്കാട് നിന്ന് ഇത്ര ദൂരെ ഇവിടെ വന്ന് പരിപാടി അവതരിപ്പിച്ചതിനും സന്തോഷേട്ടനും പത്മിനിക്കും എല്ലാവർക്കും നന്ദി. Thank you.
എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഇങ്ങനെയൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനും പ്രകൃതിയെക്കുറിച്ച് ഇത്രയധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതിന് ഞാൻ നമ്മുടെ സന്തോഷത്തോട് നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. എന്തായാലും ഒരു 3-4 വർഷമായി നമ്മുടെ ഗ്രൂപ്പിലുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കാണാനുള്ള സമയം ഉണ്ടായിട്ടുള്ളൂ. എങ്കിൽ കൂടെ ഇതിന്റെ ആധികാരികത എത്രമാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ടെങ്കിലും കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. പഠിച്ചതെല്ലാം പഠിച്ചതിനേക്കാൾ കൂടുതലേറെ പഠിക്കാനുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വരും പ്രോഗ്രാമുകളായാലും അതുപോലെ മറ്റുള്ള കാര്യങ്ങളായാലും അതിലെല്ലാം ഉണ്ടാവും എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം പല തിരക്കുകളും ഉണ്ട് എങ്കിൽ കൂടെ കൂടുതൽ ഈ പ്രകൃതിയുമായിട്ടും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളായാലും എല്ലാക്കുറിച്ചും കുറച്ചുകൂടെ ആധികാരികമായിട്ട് മനസ്സിലാക്കാൻ ഉണ്ട്. നമ്മളൊന്നും ഒന്നും അല്ല എന്നുള്ളതാണ് പല ഘട്ടങ്ങളിലും തിരിച്ചറിയേണ്ട ഒരു ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ കൂടെ അതിങ്ങനെയായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മളൊന്നും ഒന്നുമല്ല, നമ്മളെപ്പോലെ നമ്മളെക്കാൾ ഏറെ എത്രയോ ജീവജാലങ്ങളായാലും ജീവനായാലും നമ്മുടെ ഭൂമിയിൽ ജനിച്ചു മരിച്ചു പോകുന്നുണ്ട്. അവർക്കെല്ലാം ഓരോ നിയോഗങ്ങളും ഓരോ ഇതും കൊണ്ട് തന്നെയാണ് നമ്മുടെ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത്. അതുപോലെ തന്നെയാണ് നാം എന്നൊരു മനുഷ്യനും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കിയതാണ്, പക്ഷെ അതൊന്നുമല്ല ഞാൻ മനസ്സിലാക്കിയത്, ഒന്നുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ എല്ലാത്തിനും ഞാൻ ശ്രമിക്കുന്നതാണ്. എന്തായാലും എല്ലാത്തിനും കൂടെ ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഏവർക്കും നമസ്കാരം. ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നു. ഇതുപോലത്തെ പരിപാടി ആദ്യമായിട്ട് പങ്കെടുക്കുകയാണ്. അതിന്റെ എല്ലാ വിധത്തിലുള്ള പുതുമയിലും ഞാൻ ആനന്ദം കൊള്ളുന്നുണ്ട്. അത്രക്കും കാര്യങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാനും അറിയാനും കഴിഞ്ഞു. ഇതിലും വലിയ പ്രധാനപ്പെട്ടതാണ് ഇനി ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളത്. ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് എന്നറിവ്. ഇതിനൊരു പ്രസക്തിയെ പറ്റി രണ്ടു വാക്ക് പറയണമെന്ന് ഞാൻ നേരത്തെ ആഗ്രഹിച്ചിരുന്നു.
അവസരം കിട്ടിയത് നന്ദി, തന്നതിന് നന്ദി. നമ്മള് ഇപ്പൊ പ്രളയം ഉണ്ടായപ്പോ തൊട്ട് പലരും മൊത്തത്തിൽ നമ്മളടക്കം പലപ്പോഴും അറിയാതെ പോലും പ്രകൃതിയെ പഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അല്ല, പ്രകൃതിയെ ഒരു വില്ലനാക്കി ഒരു ഗ്രേ ഷെയ്ഡിൽ വെച്ചിട്ടുള്ള ഒരു സമീപനം അറിഞ്ഞോ അറിയാതെയോ പല ഭാഗത്തും ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഇതിൽ ഈ ഒരു സന്ദർഭത്തില് നമ്മൾ ആയിരിക്കുന്ന പ്രകൃതി എന്തിന്റെ ഭാഗമാണോ ആ പ്രകൃതിയെ കൃത്യമായിട്ട് മനസ്സിലാക്കി അറിഞ്ഞ് അതിനനുരൂപപ്പെട്ട് ജീവിക്കാനുള്ള ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു ജീവിത ക്രമം നമുക്ക് വേണം എന്നുള്ളത് വളരെ അനിവാര്യമാണ്. കാരണം നമ്മൾ അതിന്റെ ഭാഗമാണ്. ഇത് പഠിക്കാനും മനസ്സിലാക്കാനും എങ്ങോട്ട് പോകും എന്ന നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് Olympuss ന്റെ പരിപാടികൾ. ഇന്നിപ്പം പങ്കെടുത്ത പരിപാടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ചേച്ചിയുടെ സെഷൻ വളരെ ഗംഭീരമായിരുന്നു. പ്രകൃതിയെ എങ്ങനെ മനസ്സിലാക്കണം, എന്താണ് പ്രകൃതി എന്ന് ചോദിച്ചു തുടങ്ങി. അതുപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വളരെ സന്തോഷേട്ടൻ വളരെ വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്തു. അപ്പൊ ഇതെല്ലാം അവിടെ ജ്ഞാനത്തിന്റെ ഒരു കൈമാറ്റം അവിടെ എനിക്ക് കിട്ടുകയാണെങ്കിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം കോട്ടക്കാർ പ്രത്യേകം എടുത്ത് പറയണം. കാരണം നമ്മൾ പ്രകൃതിയെ കുറിച്ച് പറയുമ്പോൾ പ്രകൃതി ഞാനിവിടെ നിൽക്കുന്നു എന്ന ഓരോരുത്തരുടെയും ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ്. എനിക്ക് തന്നെ മനസ്സിലായി എന്റെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി, എന്റെ ഇമോഷണൽ കപ്പാസിറ്റി ഞാനെവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ എനിക്ക് ഏറ്റവും സ്വസ്ഥമായിട്ട് എന്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. എനിക്ക് പ്രകൃതിയുമായിട്ട് കൂടുതൽ ചേർന്ന് ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതുപോലെ പ്രാക്ടീസസും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞ ഒരു ഓവറോൾ മനുഷ്യൻ എന്താണ് വേണ്ടത്, അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് ഇതിനവസരം തന്ന എല്ലാവരെയും Olympuss ഇന്റെ ടീം, സന്തോഷേട്ടൻ, മുന്നിച്ചേച്ചി, ദർശൻ, പ്രപഞ്ച, എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. നമസ്കാരം.
വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ പരിപാടിക്ക് വന്നത്.
പേരെന്ന് പറഞ്ഞു.
എൻ്റെ പേര് ആര്യ. ആദ്യമായിട്ടാണ് ഈ സ്പിരിച്വൽ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഒരു Deep Ecology എന്ന് പറഞ്ഞൊരു ടേമിൽ ഒരു സെമിനാർ പോലെ ഒരു പ്രോഗ്രാം ആദ്യമായിട്ടാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഒരു 70% ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കാര്യങ്ങളാണ്. അതായത് സ്പിരിച്വാലിറ്റി, ഒരു പ്രകൃതി, ഒരു മനുഷ്യനെങ്ങനെ ആ പ്രകൃതിയിൽ ഇണങ്ങി ജീവിക്കുന്നു, അപ്പോൾ അതിന്റെ ഉള്ളിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഉൾക്കാഴ്ചകൾ. അതൊക്കെ എനിക്ക് ഈ പരിപാടിയിൽ നിന്നാണ് ഞാൻ ഒരുപാട് ടേംസ് ഞാൻ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പൊ ഞാൻ റിസർച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്ട് മെറ്റീരിയൽ കൾച്ചറാണ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ അതിലേക്ക് വേണ്ടുന്ന ഒരു അതായത് ട്രൈബൽ കമ്മ്യൂണിറ്റിയിലേക്ക് പോകുമ്പോൾ ഒരു Deep Ecology എന്ന് പറഞ്ഞൊരു ടേം വെച്ച് നോക്കുമ്പോൾ അതിലുള്ള പെർസ്പെക്റ്റീവ്സ് എങ്ങനെ മനസ്സിലാക്കണമെന്ന് ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് വേണ്ടി പറഞ്ഞു തരി ഈ പരിപാടി സംഘാടനം ചെയ്തവരോട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
ഞാനും ഇതുപോലെ ഒരു വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു ഒളിമ്പസിലേക്ക് ആദ്യം വന്നത്. അപ്പോൾ ഇപ്പോഴേകദേശം ഒരു 4-5 വർഷമായി അതിനകത്ത് ഞാൻ സജീവമല്ലെങ്കിലും വളരെ ദൂരെ നിന്ന് കാര്യങ്ങൾ അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പിന്നെ ഞാനിപ്പം പിന്നെ സന്തോഷ് പറഞ്ഞതുപോലെ ഞാനൊരു നിരീശ്വരവാദ പ്രസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മതത്തിൻ്റെ അല്ലെങ്കിൽ ജാതിയുടെ മതത്തിൻ്റെ അല്ലെങ്കിൽ നൂലാമാലകളുമായി വിട്ടുനിന്ന് അവരുടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ നിന്നും കൂട്ടായ്മകളിൽ നിന്നും മാറി നിന്നപ്പോൾ ഒരു ഒറ്റപ്പെടൽ എനിക്ക് അനുഭവപ്പെട്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇതിൽ നിന്ന് മാറിയപ്പോൾ. അപ്പോൾ ഇതൊന്നുമില്ലാതെ പ്രവർത്തിക്കാൻ യോജിച്ച ഒരു സംഘടന ഏതാണെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു യാദൃശ്ചികമായിട്ട് ഇതിനെപ്പറ്റി ഞാൻ അറിയുന്നതും പ്രവർത്തിക്കുന്നതും. അങ്ങനെ എട്ടിക്കുളത്ത്, നമ്മുടെ രാമന്തളി എട്ടിക്കുളത്ത് നടന്ന ആദ്യ സംഗമത്തിലാണ് ഞാൻ പങ്കെടുത്തത്. അന്ന് എനിക്ക് അവിടെ മനസ്സിലായി വളരെ ഒരു എന്താണ് ഈശ്വര വിശ്വാസം, പ്രകൃതി തന്നെ ഒരു ഈശ്വരനാണെന്ന് കണക്കാക്കി പ്രകൃതി ആത്മീയത്തിൽ ഒരു അടിത്തറ പാകുന്നു നിൽക്കുന്ന ഈ ഒരു സംഗമം, ഈ ഒരു ഒളിമ്പസിന്റെ എന്താ പറയുക, ഞാൻ സംഭവം തന്നെ പറയാം. ആ ഒരു സംഭവം എന്നെ വളരെയധികം ആകർഷിച്ചു. അതാണ് ഞാൻ ഇതിൽ വന്ന് പ്രവർത്തിക്കാനും എനിക്ക് ഇതിലേക്ക് ഒരു ആകർഷണം തോന്നാൻ കാരണം. അപ്പോൾ ഇനി ഞാനിനി സജീവമായിട്ട് തന്നെ ഞാനെല്ലാ സംഗമങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പങ്കെടുക്കും. ഇതിനോട് തുറന്നു പോകാൻ തന്നെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇത് രണ്ടും യോജിച്ചു പോകാൻ പറ്റിയൊരു മേഖലയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഒരു ഈശ്വരവിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടല്ല, ഒരു പ്രകൃതിക്ക് വിധേയമായി ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു സംഘമായതിനാൽ ഇത് ഞാൻ തുടർന്ന് പ്രവർത്തിക്കാൻ വളരെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ ഈ കൂട്ടായ്മയോടൊപ്പം ഞാൻ ഉണ്ടാകും. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജമോഹൻ, പെരുമ്പാവൂർ സ്വദേശിയാണ്. ഒളിമ്പസുമായിട്ട് ഒരു 6-7 മാസമായിട്ടുള്ള പരിചയമുണ്ട്. പക്ഷേ Olympuss ഇന്നെൻ്റെ ജീവിതത്തിനെ രണ്ട് ഘട്ടങ്ങളായിട്ട് തരംതിരിച്ചു എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഒളിമ്പസിനെ പരിചയപ്പെടുന്നതിന് മുമ്പും ഒളിമ്പസിനെ പരിചയപ്പെട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പം മുതലേ ഒരു അന്വേഷണം ഉണ്ട്. അതായത് നിലവിലുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ആഴത്തിൽ പഠിക്കണം. അത് പൊതുവെ പറഞ്ഞാൽ ഈശ്വരവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ഫ്ലക്ച്വേഷൻസ് അതിങ്ങനെ വന്ന് മാറിക്കൊണ്ടിരുന്നു. അത് ഈശ്വരനെ തേടി അലയുന്നത് എങ്ങനെയാണ്, അതിൽ വലിയ അർത്ഥമുണ്ടോ, അതൊരു അർത്ഥശൂന്യതയാണെന്നൊക്കെയുള്ളതായിരുന്നു എൻ്റെ വിലയിരുത്തൽ. പക്ഷേ മുന്നോട്ട് വയ്ക്കുന്ന ദർശനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അത് പ്രകൃതി തന്നെയാണ്. ആ പ്രകൃതിയോട് ഇണങ്ങി അനുയോജ്യമായി അനുകൂലമായിട്ട് ജീവിച്ചു പോവുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളൊരു കാര്യം എന്ന് മനസ്സിലായി. അത് ഏത് തരത്തിൽ ഓരോ വ്യക്തിയും സ്വീകരിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമായിട്ടിരിക്കണം. പല രീതിയിലും പല തൊഴിലും പല ദേശകാലത്തിലും ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി എന്ന് പറഞ്ഞാൽ അവനാണ് പ്രകൃതിയെ സംരക്ഷിക്കുന്നത് എന്നുള്ള ധാരണയാണ് ഉള്ളത്. ഇതൊരു മുൻവിധിയോടുകൂടിയുള്ള ഒരു വിലയിരുത്തലാണ്. ശരിക്കും പ്രകൃതിയാണ് മനുഷ്യനടക്കമുള്ള സകല ജീവജാലങ്ങളെ എല്ലാത്തിനെയും സംരക്ഷിക്കുന്നത്. പ്രകൃതി എന്ന ഒരു ടോട്ടാലിറ്റി മനസ്സിലാക്കാൻ മനുഷ്യന് സാധിക്കേണ്ടത് ഉണ്ട്. അത് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതികളിലും പാഠ്യപദ്ധതികളിലെല്ലാം നൽകുന്ന സന്ദേശങ്ങളും എല്ലാം പരിമിതങ്ങളാണ്. അതുപോലെ തന്നെ മതങ്ങൾ നൽകുന്ന സന്ദേശങ്ങളും മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള ആണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇത് പ്രകൃതി കേന്ദ്രീകൃതമായിട്ട് മാറണം. ഒളിമ്പസിന്റെ ദർശനങ്ങളെ ആഴത്തിൽ സസൂക്ഷ്മം അതിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് കിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ ഭാഗങ്ങൾ നികന്നിട്ടില്ല, കുറേ ഭാഗങ്ങൾ തെളിച്ചം വേണം. നികന്ന് കിട്ടാനുള്ള ഭാഗങ്ങൾ നികത്തി കൊണ്ടുവരാനും തെളിച്ചു കിട്ടാനും വേണ്ടിയുള്ള ഭാഗങ്ങൾ തെളിച്ചം സ്വയം ആർജിക്കാനും Olympuss ദർശനങ്ങൾ സാധിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്ന ശ്രീ Santhosh ഒളിമ്പസിനോടും പ്രകൃതി ഒളിമ്പയോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അതിനെല്ലാം ഉപരിയായിട്ട് ഇത്തരമൊരു അവസരം പ്രദാനം ചെയ്ത പ്രകൃതിയോടുള്ള എൻ്റെ നന്ദി ഈ സദസ്സിൽ രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.
എങ്കിൽ തന്നെ നേരത്തെ പ്ലാൻ ചെയ്യുന്നുണ്ട് സാറിനെ വിളിച്ച് പറയുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ഇത് പങ്കെടുത്തത്. അപ്പൊ ഇന്ന് ഫുള്ളായിട്ട് ശ്രദ്ധയോടുകൂടി ഇത് പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്കും ഒരു സംശയം ഉണ്ട്. അങ്ങനെയൊക്കെയാണ് എങ്കിലും പങ്കെടുത്തോളം ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. നമ്മള് നിസ്സാരമെന്ന് കരുതുന്ന ചില എത്ര കൊണ്ടുകൊണ്ട് വൃത്തിക്ക് ഒന്നോ രണ്ടോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അതില് നമുക്ക് പഠിക്കേണ്ട ആണ്. അത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്ന രീതിയിൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഈ രീതി പോകുന്നത്. പക്ഷെ എങ്കിൽ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് ഒരു പട്ടണത്തിന്റെ അല്ലെങ്കിൽ സിറ്റിയിൽ നിന്ന് വരുമ്പോൾ അത്തരം പരിപാടികൾ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലായിരുന്നാൽ വളരെ നന്നായിരിക്കും. ഞാനും പെട്ടെന്ന് അങ്ങനെ കരുതി. ഇവിടെയാണ് സൗത്തിലാണെങ്കിലും അശോകത്തിൽ നമ്മൾ ചെയ്താൽ പക്ഷെ എനിക്കറിയില്ല, അറിയില്ല. അപ്പൊ അതിന് നേരെ കുറച്ചുകൂടെ ഒരു ഉള്ളൊരു ഗ്രാമം അവിടെ കഴിയുന്ന ഞാൻ മനസ്സിൽ കുട്ടികൾ അങ്ങനെയല്ല.
അവരോട് വരാൻ പറയണമെന്ന്.
അപ്പൊ അതും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നന്നായിരിക്കും. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നത് ഈ പുതിയ അടുത്ത ന്യൂ ജനറേഷൻ. ഇപ്പൊ നമുക്ക് രണ്ട് കൊച്ചുങ്ങളെ താത്ത കുട്ടികളായതുകൊണ്ടാണ് മറ്റാരും അടുത്ത കുട്ടികളായി കൊണ്ടുവരും. ഞാൻ ഒരുപാട് കൊണ്ടില്ല, ഇവിടെ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് വന്നവരെ കൊണ്ടുവരും. ഇപ്പൊ നമുക്ക് അടുത്ത ജനറേഷൻ നമ്മുടെ നാച്ചുറൽ ഈ പറഞ്ഞ പുറത്തെ കുറിച്ച് തന്നെ പഠിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇപ്പം സ്കൂളിലായിരുന്നാലും നമ്മുടെ ഈ പഠിക്കുന്ന പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളെല്ലാം, പ്ലസ് 1 പ്ലസ് 2 പഠിക്കുന്നവർക്കെല്ലാം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു പഠിപ്പിക്കേണ്ട ഒരു ഘട്ടം വന്നിരിക്കുകയാണ്. ഇത്രയൊക്കെ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ ഞാൻ രണ്ടാമത്തെ സത്സംഗത്തിലാണ് പങ്കെടുത്തത്. ഒന്ന് കോഴിക്കോട് 2020-ല് പങ്കെടുത്തു, പിന്നെ ഇപ്പോഴാണ് പങ്കെടുക്കുന്നത്. അപ്പം അന്ന് ഇതേപോലെ, അന്ന് ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുത്തത്. അപ്പോൾ ഈ കുറച്ചൊക്കെ അത് വാക്യൂം പ്രാക്ടീസ് ഒക്കെ ചെയ്തപ്പോൾ ഒരുപാട് നോളജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അന്ന് മുതൽ ഇപ്പോൾ വരെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ഇന്ന് ഇപ്പോൾ കുറച്ച് ചെയ്യിപ്പിക്കാൻ മെനക്കെട്ടപ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസും കൂടെ നോക്കിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ചേച്ചിന്റെ ക്ലാസ്സിലും കുറെ ബോധ്യങ്ങൾ വന്നു. ചില ബോധ്യങ്ങൾക്ക് ക്ലാരിറ്റി കൂടി. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ ഒരു 2-3 മാസം മുന്നെയാണ് ഞാൻ സഹവാസത്ത് പങ്കെടുത്തത്. അന്നും ഇതിനേക്കാൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്തപ്പോൾ കൂടുതലായിട്ട് ഉള്ള കുറെ കാര്യങ്ങൾ കിട്ടി. പക്ഷെ ഈ സത്സംഗത്തില് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കുറെ ഒരു ഇന്നർ മീനിങ് ആയിട്ട് കുറെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കുറെ കാര്യങ്ങൾ. അതാണ് ഇന്നത്തെ ബോധ്യം. പിന്നെ എല്ലാവർക്കും thanks, പീറ്ററേട്ടന് പ്രത്യേകിച്ചും. കാരണം കുറെ കാലമായിട്ട് സത്സംഗത്തിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടെ വെച്ച് ഇവിടെ അടുത്ത് വരാൻ പറ്റുന്ന സ്ഥലമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം വരെയൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് രാവിലെ പോയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വരാൻ പറ്റി, എല്ലാവരെയും കാണാൻ പറ്റി, സാൻഡോനെ കാണാൻ പറ്റി. വർഷങ്ങളായിട്ട് അറിയുന്ന സാൻഡോ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു, കാണാൻ പറ്റി. അങ്ങനെ കുറെ നല്ല ബോധ്യങ്ങളും നല്ല അനുഭവങ്ങളും കിട്ടി, കുറെ തട്ട് കിട്ടി. ഇതൊക്കെ കുറെ മോനെ ഒടിഞ്ഞു. എനിക്ക് സാധാരണ കിട്ടുന്നതാണ് ഈ തട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അപ്പൊ ആ തട്ട് 2-3 മണിയും കൂടെ ഒടിയാനുണ്ടായിരുന്നു മനസ്സിലായി. അത് ഒടിച്ചു. ആ ഒരിക്കലാണ് എന്റെ സ്ഥിര പരിപാടി, അങ്ങനെയാണ് ഇവിടെ എത്തിയത്. പക്ഷെ എല്ലാവർക്കും ഇന്ന് കിട്ടിയ ഓരോ ബോധ്യവും എന്നും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു ഞാൻ ആ 2020-ല് ചെയ്ത ആ സത്സംഗത്തിലെ ആ ഒരു എഫക്റ്റ് ഇന്നും എൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ ഉള്ളിൽ അത് വരാറുണ്ട്.
ബാറ്റിംഗ് പ്രാക്ടീസാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഒരാളിലേക്ക് എങ്ങനെ കൊടുക്കണം, എങ്ങനെ സ്വീകരിക്കണം. ഇന്ന് ഞാൻ പലരോട് പറയുമ്പോഴും ഞാൻ അന്നത്തെ കാര്യം, അന്ന് എനിക്ക് ഏട്ടൻ പറഞ്ഞു തന്ന കാര്യം ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, എങ്ങനെയാണ് കടത്തി വിടേണ്ടതെന്ന്. കുറെ കാലം എനിക്ക് കടത്തി വിടാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു അതൊക്കെ പഠിച്ചിട്ടും. പക്ഷെ ഇപ്പൊ കുറച്ചൊക്കെ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ എല്ലാവരുടെ മനസ്സിലും എന്നും ആദ്യത്തെ സത്സംഗം വരെയല്ല, എന്നും ഇതിലെ ഓരോ ബോധ്യങ്ങളും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
ഇവിടെ നടന്നെന്ന് പറയാനാ. ആ ഇന്ന് നിറയെ പ്രോഗ്രാം ഉണ്ടെങ്കിലും നിറയെ പ്രോഗ്രാം മിസ്സായി. ബാറ്റിംഗ് പ്രാക്ടീസ്, പിന്നെ ഈ കണ്ണ് അടച്ച് തോടില്ലേ ഹോസ്പിറ്റൽ, അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡബിൾ അതൊക്കെ ചെയ്യണം ഇപ്പൊ ഉണ്ട്, പക്ഷെ സമയമില്ലല്ലോ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ആ ഭക്ഷണം കുഴപ്പമില്ല.
ഏറ്റവും സ്നേഹാദരവുള്ള കുടുംബാംഗങ്ങളെ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യന് എത്രത്തോളം ബോധ്യങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് Olympuss ഇട്ട പോസ്റ്റിന് പുറമെ അഡീഷണൽ ആയിട്ടും താളാത്മകവും ചലനാത്മകവും എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് മൊബൈൽ എങ്ങനെ വീണ് പൊട്ടുന്നു, അങ്ങനെ മൊബൈൽ വീഴാതിരിക്കുന്നു, അങ്ങനെയുള്ള ആ ഒരു നമ്മുടെ ഒരു കയ്യിലെ പിടുത്തത്തിന്റെ ഇതുണ്ടല്ലോ, അങ്ങനെയെല്ലാം വിശദീകരിച്ചിട്ട് ഒരു 1200 പേരുള്ള ഒരു 4 ഗ്രൂപ്പുകളിൽ, അതായത് ഒന്നിന് 300-ഉള്ള അങ്ങനെ 4 ഗ്രൂപ്പുകളിൽ വിട്ടിട്ട് ഇത്തിരി ആൾക്കാർ മാത്രമല്ലേ വന്നിട്ടുള്ളൂ എന്നുള്ള ഒരു സങ്കടം. പക്ഷെ അതിൽ നിന്നൊന്നും ആരും വന്നില്ല എന്നുള്ള ഒരു സങ്കടം, പ്രത്യേകിച്ച് നമ്മുടെ ഹിസ്റ്ററി ഗ്രൂപ്പിലേത്. അപ്പൊ ഇങ്ങനെയൊക്കെ അപ്പൊ ജനങ്ങളെന്താ നേരെ മറിച്ച് വേറെ എന്തെങ്കിലും ഒരു ആഘോഷങ്ങളോ മറ്റുള്ളതാകുമ്പോ പെട്ടെന്ന് തന്നെ ഇതായിട്ട് വരും, കുടുംബസമേതം വരും. പക്ഷെ ജനങ്ങൾക്ക് ജീവിതത്തിന്റെ തിരിച്ചറിവ് മനസ്സിലാക്കുന്ന താളാത്മകവും ചലനാത്മകവും മാനസികവുമായിട്ടുള്ള ഒരു നാം എന്തിന് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ പ്രകൃതിയെ കുറിച്ചുള്ളത് ഉള്ള ഒരു ജ്ഞാനം നൽകുന്ന ഇടങ്ങളിലേക്ക് ജനങ്ങൾ എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതും ഒരു അന്വേഷണമായിട്ട് മാറുകയാണ്. എന്തുകൊണ്ടാണ് ഈ ജ്ഞാനം സമ്പാദനത്തിലേക്ക് എത്താൻ കഴിയുന്നത്? ഏകദേശം 15 കൊല്ലം പത്തനംതിട്ട പോയില്ലേ? 12, 10 കൊല്ലം മുമ്പ് എന്നെ ഈ ഒളിമ്പിക്സിലേക്ക് എത്തിച്ച ഒരു സഹോദരിയുണ്ട്. അപ്പം ഇന്നലെ ഞാൻ അവരടുത്ത് പോയിട്ട് ഇങ്ങനെ ഇന്ന് ഇവിടെ നമ്മളെ കണ്ണൂർ തന്നെയാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് അവരാണ് എന്നെ ആദ്യം പത്തനംതിട്ടയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ പറഞ്ഞ ഇവരുമായിട്ട് സംസാരിപ്പിച്ചു കൊടുത്തിട്ട് വരെ അവർക്ക് വരെ വരാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായും Olympuss നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഒരു എന്താ പറയേണ്ടത്, മാനവരാശിക്കുള്ള ഒരു മഹത്തായ ഒരു സന്ദേശമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുമുള്ള ഒരു ലക്ഷ്യങ്ങളാണ്. സ്വയം പഠിക്കാനും മറ്റുള്ളവർക്ക് പഠിപ്പിക്കാനും വരുന്നത് പോലെ വലിയൊരു യൂണിവേഴ്സിറ്റി തലത്തിൽ തന്നെ കൊണ്ടുവരാൻ പറ്റുന്ന സബ്ജക്റ്റുകളാണ് ഉള്ളതെന്നുള്ളത്, പ്രത്യയശാസ്ത്രങ്ങളാണ് ഉള്ളതെന്നുള്ളതാണ്. തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് നയിക്കട്ടെ എന്ന് എല്ലാ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പ്രോഗ്രാമിൽ ഓൾറെഡി വൈകിട്ടാ വന്നത്. പല എന്താണ് ക്ലാസ്സുകളും മിസ് ചെയ്തു, സ്കിപ്പ് ചെയ്ത് വന്നു. പിന്നെ രാവിലെ നേരത്തെ എണീറ്റ കാരണം അതിനുള്ള സമയം കൂടി ഉറങ്ങിക്കഴിഞ്ഞു. പിന്നെ ഊണ് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പുതിയ രീതിയിൽ ടോക്കണൊക്കെ കൊടുത്തിട്ടായിരുന്നു ഇന്നത്തെ ഊണ് ഉണ്ടായിരുന്നത്. പിന്നെന്താണ്, ഇന്ന് കുറെ പേരെ പുതിയവരെ പരിചയപ്പെട്ടു. പിന്നെ അത്ര.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് പേരെല്ലാം പരിചയപ്പെടുന്ന രാവിലെ തന്നെ. എൻ്റെ പേര് ദർശൻ, ഞാൻ തമിഴ്നാട് പൊള്ളാച്ചിയിൽ നിന്നാണ്. ഞാനിപ്പോ Greencross Foundation ന്റെ ഭാഗമായിട്ട് കുറെ പ്രവർത്തനങ്ങളിലേക്ക് കൂടിയിരിക്കുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് ഏതാണ്ട് 5 വർഷമായി എന്ന് തോന്നുന്നു. അപ്പോ ഇതില് വേറൊരു വഴിയിലാണ് വന്നത്. എന്നാലും പല സബ്ജക്റ്റുകളിലൂടെ കടന്ന് ഇപ്പോ ഇവിടെ എത്തിയിരിക്കുന്നു എന്നതാണ്. അപ്പോ ഇവിടെ ഞാൻ എപ്പോഴും വരുന്നവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാഷ ബുദ്ധിമുട്ടില്ലല്ലോ ആർക്കില്ല. അപ്പൊ ഇവിടെ വരുന്നവരോട് കാര്യം ഞാൻ പറയാറുണ്ട് എപ്പോഴും, അതായത് നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചു വന്നോ അത് കിട്ടിയിരിക്കും ഇവിടെ. നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്, നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത്, നിങ്ങൾക്ക് എന്താണ് കിട്ടേണ്ടത് അത് കിട്ടിയിരിക്കും, അല്ലെങ്കിൽ അതിനുള്ള വഴി ഇവിടെ നിന്ന് കിട്ടിയിരിക്കും എന്നതാണ് ഞാൻ ഒളിമ്പസിനെ പൊക്കി പറയാനുള്ള ഒരു ഒറ്റ വഴിക്ക് പറയാനുള്ള ഒരു ഇതാണ്. അപ്പോ നിങ്ങൾ ഉദ്ദേശിച്ചത് കിട്ടിയില്ലെങ്കിലും അഥവാ അതിന്റെ വഴി കിട്ടിയില്ലെങ്കിലും എന്തിനെങ്കിലും ആയിരിക്കും ഇവിടെ പ്രകൃതി നിങ്ങളെ എത്തിച്ചത്, എന്തിനെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കും നിങ്ങൾ ഇവിടെ ഇപ്പോ എല്ലാവരുടെ മുന്നിലുള്ളത്. ഇന്ന് കുറെ തവണ പറഞ്ഞിരുന്നു, അമ്മ പറഞ്ഞിരുന്നു, അച്ഛൻ പറഞ്ഞിരുന്നു, നിങ്ങളെ കൃത്യമായിട്ട് ഇവിടെ എത്തിച്ചത് പ്രകൃതിയാണ് എന്നതാണ്. അപ്പോ ഒളിമ്പസിന്റെ പാഠങ്ങൾ ഒരുപാട് ആഴത്തിലിരിക്കുന്നു, കടലാളെന്ന് പോലും പറയാൻ പറ്റില്ല. ഇന്നലെ ശരത്തേട്ടൻ പറഞ്ഞിരുന്നു എന്നോട്, ഞങ്ങളിരുന്ന് സംസാരിക്കുന്ന സമയത്ത്, ഒളിമ്പസിന്റെ പാഠങ്ങളെ ഒരു ഭാഗം പോലും ആർക്കും കൊണ്ടുപോകാൻ, എന്നുവെച്ചാൽ ഒരു ഭാഗം പോലും മുഴുവനായിട്ടും ആർക്കും എടുക്കാൻ പറ്റില്ല, ഒരു സാധാരണക്കാരന് ആർക്കും എടുക്കാൻ പറ്റില്ല എന്നതാണ്. എന്നുവെച്ചാല് അത്രയും ആഴത്തിലിരിക്കുന്നു. 1000-ഓളം പോസ്റ്ററുകളുണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്, ഒരുപാട് ലെസൺസ് ഉണ്ട് പഠിക്കാനായിട്ട്. ഇത് ഒരു കുറച്ച് ശതമാനം പോലും ആർക്കും എടുത്തിട്ട് പോകാൻ പറ്റില്ല എന്നതാണ്. എന്നുവെച്ചാൽ അത്രയും ആഴത്തിലുണ്ട് സബ്ജക്റ്റുകൾ. ഇത്രയും വർഷ അനുഭവങ്ങൾ, അച്ഛൻ ഇത്രയും വർഷ അനുഭവങ്ങൾ കൊണ്ട് എത്രയോ വിഷയങ്ങൾ ഇവിടെ എത്രയോ ആൾക്കാർ ഇതിനെ കയറി ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറയാനുള്ള ഒരു വിഷയം എന്നത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്നുള്ള ഒറ്റ വഴി എന്ന് ഞാൻ അറിഞ്ഞത് Olympuss ആണ്.
അപ്പോ നിങ്ങൾക്കും അതിനുള്ള പലതരത്തിലുള്ള ബോധ്യങ്ങളും ഇവിടെ നിന്ന് കിട്ടും എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ എന്താണോ അന്വേഷിക്കുന്നത് അതിനുള്ള വഴികൾ ഇവിടെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു ബോധ്യം. കൂടുതൽ സത്സംഗങ്ങളിൽ പങ്കെടുക്കുക, സഹവാസങ്ങളിൽ പങ്കെടുക്കുക. ഇന്ന് സെറ്റപ്പ് മാറി എന്ന് മാത്രമേ ഉള്ളൂ. കുറെ Kerala ത്തിന്റെ പല ഡിസ്ട്രിക്റ്റിലും പോയി പരിപാടികളൊക്കെ നടത്തിയിട്ടില്ലെന്ന് പറയപ്പെടുന്നു. എനിക്കറിയില്ല, പറഞ്ഞത് ഞാൻ കേട്ടതേ ഉള്ളൂ. അപ്പോ നമ്മൾ പാലക്കാട് വെച്ച് നടത്തുമ്പോ വേറെ സെറ്റപ്പിലായിരിക്കും, ഈ ഒരു ഇതിലായിരിക്കില്ല. ഒരു പ്രകൃതി സൗഹാർദ്ദമായ പല ഇതിലൊക്കെയാണ് നമ്മൾ പരിപാടി നടത്തുക. ഭക്ഷണം വേറെ രീതിയിലായിരിക്കും, പ്രകൃതി ഭക്ഷണങ്ങളായിരിക്കും, വെള്ളം വേറെ ആയിരിക്കും. അപ്പൊ ഇന്ന് സെറ്റപ്പ് മാറി എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോ എന്തെങ്കിലും കൂടുതൽ കുറവുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടുതലുണ്ടാവാം, കുറവുകളുണ്ടാവാം, അതൊന്ന് ക്ഷമിക്കുക. പലതരത്തിൽ നമുക്ക് എത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഒന്ന് അതിനെ ക്ഷമിക്കുക. അപ്പോ ഇവിടെ പരിപാടി നടത്താൻ മൂലകാരണമായ പീറ്റർ ഏട്ടനും പിന്നെ മനോജേട്ടൻ ഇവിടെ എത്തിയിട്ടില്ല.
മനോജ്
മൂലകാരണമായ പീറ്റർ ഏട്ടൻ, മനോജേട്ടൻ, ശരത്തേട്ടൻ, അഹന ചേച്ചി, AK ചേട്ടൻ എന്നിവ പലവരും, അവർക്ക് എല്ലാവർക്കും ഞാൻ എന്റെ ഒരു വലിയ നന്ദി പറയാൻ ഉണ്ട്. പിന്നെ ബീന ആന്റി ഇന്ന് ഒന്നും ക്ലാസ് എടുക്കാൻ അറിയില്ല എന്ന് മിനിയാന്ന് പറഞ്ഞിട്ട് ഇന്ന് എത്ര നന്നായിട്ട് ക്ലാസ് എടുത്തു. അത് എനിക്ക് ഒക്കെ ഒരു ഊർജമായിരുന്നു ഇന്ന് പറഞ്ഞത്. പല നിർദ്ദിഷ്ട കോട്ടക്കാർ ചെയ്യുമ്പോഴും അതേപോലെ പാറ്റേൺ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. വായിലെ പൂച്ചയെന്നാണ് വിചാരിച്ചത്, ഒന്നും മിണ്ടാത്ത ഒരാള്.
ആര്
അല്ല, ഞങ്ങളോട് മിണ്ടാത്ത, അച്ഛനോട് മിണ്ടാത്ത ആളെന്നെ പറഞ്ഞു, ഒന്നും മിണ്ടാത്ത ആള്. വിളിക്കുമ്പോൾ പോലും കൂടുതലൊന്നും പറയാത്ത, പൂച്ച പോലെ മാത്രമേ ശബ്ദമില്ല, അങ്ങനെ ഒക്കെ ഉള്ള ഒരു ആളാണ്. ഇപ്പൊ ഇന്ന് ഇത്രയും ക്ലാസ് എടുത്ത് എനിക്ക് ഒരു വലിയ സന്തോഷം. ഇത് കാണുമ്പോൾ എനിക്കൊരു ഊർജം കൂടുതൽ. അപ്പോ ഇവിടെ എല്ലാവർക്കും ആ ചേച്ചിക്ക് മറ്റേ ഇവിടെ ഇത്രയും വിഷയങ്ങൾ വൃത്തിയാക്കി നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്ന ആ ചേച്ചിക്ക്, ഈ മറ്റേ ഈ ഹാള് നൽകിയ എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.
ഡിക്ലെയർ ചെയ്യും സമയം എടുക്കണ്ട, പറഞ്ഞു.
ഓക്കെ, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. വേറെ ഒരു സംഭവം കൂടി പറയാനുണ്ട്. നമ്മുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഈ ചാരിറ്റബിൾ ട്രസ്റ്റില് നമ്മൾ പല ചാരിറ്റിയും ചെയ്യുന്നുണ്ട്. അതേപോലെ പല പരിപാടികളും കുട്ടികൾക്കുള്ള പല പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഈ വിഷയം എത്തിക്കേണ്ടത് അടുത്ത തലമുറയ്ക്കാണല്ലോ. നമ്മളൊക്കെ ഒരുപാട്, ഞാൻ കുട്ടിയാണ്, എല്ലാവരും ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പാഠങ്ങളൊക്കെ പഠിക്കുന്നത്. അടുത്ത തലമുറയ്ക്കല്ലേ ഈ വിഷയങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോ അവർക്കൊരു അവസരം നൽകാൻ വേണ്ടി നിങ്ങളുടേതായുള്ള സംഭാവന ആവശ്യമുണ്ട് എന്ന് ഞാനിവിടെ പറയുന്നു. അപ്പൊ നിങ്ങൾക്ക് പറ്റും അടുത്ത തലമുറയ്ക്ക് ഈ വിഷയങ്ങളെ കൊണ്ട് എത്തിക്കാനായിട്ട് നിങ്ങളുടേതായ ഊർജം പൈസ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്ന് ഞാൻ പറയുന്നു. അപ്പോ സഭ പിരിച്ചുവിട്ടിരിക്കുന്നു.